എന്റെ ചേട്ടാ, ഞങ്ങൾക്ക് പറഞ്ഞാൽ അടിക്കണമെങ്കിൽ ഞങ്ങൾ തന്നെ ഞങ്ങളിപ്പോൾ പാടശേഖരത്തിന്റെ കാര്യത്തിന് വേണ്ടി ഞങ്ങളെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എല്ലാ കാര്യത്തിനും നമുക്ക് എല്ലാവർക്കും സപ്പോർട്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ബ്യൂറോയിൽ മാത്രം ഒരു കാര്യങ്ങൾ പോലും ചെയ്ത് തരുന്നില്ല ആരും. അതെന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? എന്റെ പേര് രതീഷ് എന്നാണ്, കുട്ടപ്പൻ എന്നറിയപ്പെടും, നെടുമുടിയിലാണ്.
ഇതൊക്കെ സാധനമൊക്കെ വാങ്ങിക്കാൻ പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇപ്പൊ ദേ ഇവിടുന്ന് ദേ മുട്ട് വരെ നീന്തിയിട്ടാ നെടുമുടിയെ അക്കരെ നിന്നാ വരുന്നത്.
എവിടുന്നാ? ബിവറേജിന് സമീപം എത്താൻ ഭയങ്കര പാടാണല്ലേ?
പിന്നെ ഭയങ്കര പാടാണ്, ഭയങ്കര പാടാണ്.
എങ്ങനെ പരിഹരിക്കണമെന്നാ പറയുന്നത്?
പരിഹരിക്കണവരെ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോ എന്നാ പറയണ്ടേ? ഞാൻ ഇവരോടൊക്കെ എന്നാ പറയണേ? നമ്മുടെ ഈ ഒരു എന്നാ പറയണ്ടേ? നമ്മളിപ്പോ ദേ ഒരര മേടിക്കണം, ഒരര മേടിക്കണം. നാളെ അവധിയാ, നമുക്ക് രണ്ടെണ്ണം അടിക്കണ്ടേ? എന്റെ കാര്യത്തിന് വേറൊന്നുമില്ല. ഞാൻ രണ്ടെണ്ണം അടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്, വേറൊന്നുമില്ല. ദേ ഇത് കണ്ടോ, ദേ പണ്ടാരം
അവസ്ഥ മനസ്സിലാക്കി, മനസ്സിലാക്കി.
അവസ്ഥ നമ്മുടെ അവസ്ഥയല്ല, നമുക്ക് രണ്ടെണ്ണം അടിക്കണം. ഇതിന് നമുക്കൊരു അവസ്ഥ നമുക്ക് സെറ്റ് ചെയ്തതാ, വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഞാനിവിടെ ഞാൻ വേറൊന്നുമല്ല.